പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിനോട് വേദ പറയുന്നു, വിക്രം കള്ളനാണെങ്കിൽ വിക്രമും വിക്രമിന്റെ കൂടെ പോകുന്നവരും ഈ വീട്ടിൽ കയറണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് മാഷ്. എന്തായാലും വിക്രം കള്ളനല്ല, യഥാർത്ഥ കള്ളനെ പോലീസ് കണ്ടെത്തുകയും തൊണ്ടി മുതലോടുകൂടി അയാൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിക്രമിനെ വെറുതെ വിട്ടു. അത് നാട്ടുകാർക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് വിക്രമിനെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതിൽ തെറ്റൊന്നുമില്ലല്ലോ മാഷേ എന്ന് ചോദിക്കും. അപ്പോൾ ആദ്യം മാഷൊന്നും മിണ്ടില്ല. എന്നിട്ട് പിന്നെ പറയും, അതേ കള്ളനാണെന്ന് സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം ഈ വീട്ടിൽ വെച്ച് ആദ്യമായിട്ട് മോഷണം നടത്തിയതും ഇവൻ തന്നെയാണ്. കുട്ടി അഴിച്ചു വെച്ച വള എടുത്തുകൊണ്ട് പോയില്ലേ, അത് മോഷണമല്ലേ എന്ന് ചോദിക്കും. അതൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല, എന്നോട് പറയാൻ വൈകി എന്ന് മാത്രമേ ഇതിനെ ഞാൻ കാണുന്നുള്ളൂ എന്നും പറയുന്നുണ്ട്. പിന്നെ സ്വന്തം മോൻ കള്ളനല്ലാന്ന് നാട്ടുകാർ മുഴുവൻ പറഞ്ഞിട്ടും മാഷിനത് അംഗീകരിക്കാൻ കഴിയുന്നില്ല, അതല്ലേ സത്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വേദ. എന്നിട്ട് അയാൾ മിണ്ടാണ്ട് അകത്തേക്ക് പോയപ്പോൾ വീണ്ടും ഒരു നിമിഷം എന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തുന്നുണ്ട്. ഒരാൾ തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്തെന്നും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലയെന്നും പറയാനുള്ള മനസ്സുണ്ടാവണം. സ്വന്തം മോനെക്കുറിച്ച് കുറച്ച് വിശ്വാസമൊക്കെ വേണം. നാട്ടുകാർ വിശ്വസിച്ചിട്ടും മാഷ് വിശ്വസിക്കാത്തത് മാഷിന്റെ അഭിമാന പ്രശ്നമായിട്ട് കാണുന്ന മാഷ് ഇപ്പോഴും വിക്രം കള്ളൻ തന്നെയാണ് എന്നൊരു തീരുമാനത്തിൽ നിൽക്കുകയാണ്. അത് മാഷിന് വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്നറിഞ്ഞിട്ടും അത് സമ്മതിക്കാനുള്ള മടി കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു. മാഷാണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടാണ്ട് വേദ പറയണത് മുഴുവൻ കേട്ടിക്കണ് മാഷ്. അപ്പം പെട്ടെന്ന് തന്നെ നീ ആരോടടി ഇങ്ങനെയൊക്കെ മറുപടി പറയണേന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. ഞാൻ മാഷിനോട് ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ അമ്മേന്ന് ചോദിക്കും. ആ മാഷിന് പ്രത്യേകിച്ച് ഒന്നും പറയാനുണ്ടാവില്ല. വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മറ്റുള്ളവർ പറഞ്ഞാലും സ്വന്തം അച്ഛൻ അനുവദിക്കില്ല എന്നൊക്കെ പറയും. പെട്ടെന്ന് തന്നെ വിക്രമിന് ദേഷ്യം വരും. മതി, കുറേ നേരമായല്ലോ ഞാനിത് കേൾക്കണ്, ഇനി ഇവിടെ ഇതിനെക്കുറിച്ചൊരു ചർച്ച വേണ്ട. എന്നെ ഇഷ്ടപ്പെടുന്നവരും എന്നെ വെറുക്കുന്നവരും എന്തും ആയിക്കോട്ടെ, പക്ഷേ അവരെ ചോദ്യം ചെയ്യാൻ നീ ആയിട്ടില്ല, മേലിൽ ഇത് ആവർത്തിക്കരുതെന്നും പറഞ്ഞ് വിക്രം പോകും. പിന്നീട് അമ്മനോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാൻ ചെയ്തത് തെറ്റാണമ്മേ, ഞാൻ മാഷിനോട് സംസാരിച്ചത് എന്തെങ്കിലും മോശമായിട്ടുള്ളതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നന്ദിനി പറയുന്നുണ്ട്, നീ വിക്രം പറഞ്ഞത് കേട്ടില്ലേ, നീ ഇരിക്കേണ്ടടുത്ത് നീ ഇരുന്നാൽ മതി, നീ വലിയ ഷോ ഒന്നും കാണിച്ച ആളാവാൻ നോക്കണ്ടെന്ന് പറഞ്ഞ് നന്ദിനി അകത്തേക്ക് പോകും. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ അമ്മയുടെ മനസ്സൊരു പഴയ മനസ്സിന്, അമ്മയ്ക്ക് നല്ലതായാലും ചീത്തയായാലും വിളിച്ച് പറയാനറിയില്ല, മറ്റുള്ളവരുടെ സന്തോഷത്തിനും സ്വസ്ഥതയ്ക്കും വേണ്ടി പലതും ഉള്ളിലൊതുക്കും. അതെന്റെ അച്ഛനും അമ്മാവന്മാരും എന്നെ പഠിപ്പിച്ച് തന്നിട്ടുള്ളത് അതാണ്. പലപ്പോഴും പലതും കാണുമ്പോൾ സത്യം പലതും വിളിച്ച് പറയണമെന്നും പൊട്ടിത്തെറിക്കണമെന്നും ഒക്കെ മനസ്സ് വെമ്പും. പക്ഷേ ഒന്നും കഴിയില്ല, ആരുടെ മുന്നിലും ഒന്നും പറയാൻ പറയില്ല, എല്ലാവർക്കും വേണ്ടി ഉള്ളിലൊതുക്കി ആരും കാണാതെ കരഞ്ഞു തീർക്കും, അത്രേ ഉള്ളൂന്നും പറഞ്ഞ് ആ അമ്മയും പോകും. പിന്നീട് വേദയും ശ്രീജയും പരസ്പരം നോക്കി നിൽക്കും. പിന്നീട് വിക്രമിനെ കാണിക്കുന്നത് മുറിയിൽ കയറി നല്ല വേദനയുണ്ട് ശരീരത്തിലൊക്കെ. ഷർട്ട് ഊരി കണ്ണാടയിൽ നോക്കുമ്പോൾ പുറത്തു കൂടിയൊക്കെ ചൂരലിന്റെ അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വേദ അങ്ങോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച അത് തന്നെയാണ്. 2-3 അടി അടിച്ചതിന്റെ പാടൊക്കെ കഴുത്ത് ഷോൾഡറുടെ ഭാഗത്തൊക്കെ കാണുന്നുണ്ട്. എന്തേ വന്നേന്ന് ചോദിക്കും. അപ്പോൾ പറയും ഒന്നുമില്ല എന്ന് പറയും. ഒന്ന് ഇറങ്ങിപ്പോടിയെന്ന് പറയും. ഇറങ്ങി പോകാമെന്ന് പറയും. അതിനുശേഷം പറയും ഞാനേ ഒരു കാര്യം പറയാം, എന്നിട്ട് ഇറങ്ങിപ്പോകാമെന്ന് പറയും. അപ്പോൾ നിനക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ഉദ്ദേശമുള്ളൂ, എന്നേക്കുമായി എന്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ നിനക്ക് ഉദ്ദേശമില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിക്രമാദിത്യൻ ചേട്ടന്റെ തോളിൽ നിന്ന് വേതാളം ഇറങ്ങിപ്പോകില്ലല്ലോ, കഥ കേൾക്കാൻ വരും, കഥ കേട്ട് കഴിയുമ്പോൾ മരത്തിന് കൊമ്പിലേക്ക് ചാടിപ്പോവും, പിന്നെയും വരും, ഇത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയും ഞാൻ. അപ്പോൾ വിക്രം വീണ്ടും പറയുന്നുണ്ട് ഇറങ്ങിപ്പോടിയെന്ന് തന്നെയല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ പോകാന്നേ, ഞാൻ ആദ്യം ഒരു കഥ പറയട്ടെ എന്ന് പറയും. എന്നിട്ട് പറയും ഒരു പണ്ഡിതനും ഭാര്യയും ഉണ്ടായിരുന്നു. അയാൾക്ക് ആദ്യം പറഞ്ഞ 2 മക്കൾ അലസന്മാരും മടിയന്മാരുമായിരുന്നു. മൂന്നാമത് പറഞ്ഞ പുത്രൻ ചുറുചുറുക്കുള്ളവനും ആരോഗ്യം അതുപോലെ തന്നെ ബുദ്ധിയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉള്ള ഒരാളായിരുന്നു എന്ന് പറയുന്നുണ്ട്. പഠിക്കാൻ മിടുക്കനായിരുന്നു. ഓരോ പരിപാടികളിലൊക്കെ ഫസ്റ്റ് മേടിച്ച് അങ്ങനെ എല്ലാത്തിലും ഫസ്റ്റ് മേടിച്ച് ആ പണ്ഡിതന്റെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് എന്തോ ഒരു അത്ഭുതം സംഭവിച്ച പോലെ പെട്ടെന്ന് തന്നെ അയാൾ പറഞ്ഞത് കേൾക്കാത്തവനും ഗുണ്ടയും തല്ലുകൊള്ളിയും അങ്ങനത്തെ ഒരു പുത്രനായി മാറി. ആ പണ്ഡിതന്റെ മനസ്സ് മുറിഞ്ഞു. പണ്ഡിതൻ ഒരുപാട് വിഷമിച്ചു. പണ്ഡിതൻ ജീവിതത്തിൽ ഏറ്റവും വെറുക്കുന്നൊരു പുത്രനായി മാറി ആ മൂന്നാമത്തെ പുത്രൻ. എന്നാൽ ഈ പണ്ഡിതനോട് ഈ മൂന്നാമത്തെ പുത്രന് ഒരുപാട് സന്തോഷവും സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് പണ്ഡിതനോട് ഈ മൂന്നാമത്തെ പുത്രൻ തുറന്ന് പറഞ്ഞില്ല, ഒന്നും പറയുന്നുമില്ല എന്നൊക്കെ പറയും. എന്നിട്ട് പറയും ചോദ്യം ഒന്നെന്ന് പറഞ്ഞ് ചോദ്യം ചോദിക്കിന്. 3 ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ പോകാമെന്നാണ് വേദ പറഞ്ഞിരുന്നത്. ആ ചോദ്യം ഒന്നാമത് ചോദിക്കുന്നത് എന്താണ് പുത്രന് സംഭവിച്ചത്? ബുദ്ധിമാൻ ആയിരുന്ന ഈ മൂന്നാമത്തെ പുത്രൻ എന്തുകൊണ്ട് ഇങ്ങനെ തല തിരിഞ്ഞു എന്ന് ചോദിക്കും. രണ്ടാമത്തെ ചോദ്യം ചോദിക്കിന് എന്തുകൊണ്ട് സ്വന്തം അച്ഛനോട്, അതായത് പണ്ഡിതനോട് ഒന്നും തുറന്ന് പറയാഞ്ഞേ എന്ന് ചോദിക്കും. പിന്നെ മൂന്നാമത്തെ ചോദ്യം ചോദിക്കുമ്പോഴത്തേനും വിക്രം തടയും, മതി ഇറങ്ങിപ്പോന്ന് പറയും. ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് കണ്ണൊക്കെ നിറയുമ്പോൾ വേദ ഇങ്ങനെ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഒരു ചായക്കടയിൽ വിക്രമിന്റെ കൂട്ടാളികളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ചായ കുടിക്കുന്നുണ്ട്. അവിടേക്ക് വിക്രം വരുന്നുണ്ട്. വർക്ക്ഷോപ്പ് അടച്ചിട്ടിരിക്കുന്നുണ്ടപ്പോൾ തോന്നി ഇവിടെ ഉണ്ടാവുന്നു പറഞ്ഞപ്പോൾ ആ ഞങ്ങൾ വർക്ക്ഷോപ്പ് അടച്ച് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതായിരുന്നു. അവിടെ വന്നപ്പോഴത്തേനും നിന്നെ തെളിവെടുപ്പിന് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേനും നീ നേരെ വീട്ടിലേക്ക് പോന്നെന്ന് പറയും. അങ്ങനെ ആ അത് അയാൾ എന്റെ തലയിൽ ആ കള്ളം ഒരു കെട്ടിയേക്കാൻ നോക്കി, ഞാനത് തിരിച്ച് അവന്റെ തലയിൽ തന്നെ കെട്ടിവെച്ചു. നീയോ നിന്റെ ഭാര്യ ചെയ്തതെന്ന് പറയടാന്ന് പറയും.
ഭാര്യയെ അവളെന്ത് ചെയ്യുക, ഞാൻ തന്നെയെന്ന് പറയും. അല്ല അവൾ തന്നെയാണെന്ന് പറഞ്ഞ് പിന്നാലെ രാധ വരും. ഞാനത് വിശ്വസിക്കില്ല, ഞാൻ കണ്ടതാണ് ഇവനെ രക്ഷിക്കാനുള്ള വഴി അവൾക്ക് ഇവൻ മാറി നിന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് പറയുമ്പോൾ എന്റെ പൊന്ന് രാധ നീയൊന്നും മിണ്ടാണ്ട് നിൽക്ക്, ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കിയോന്ന് ചോദിച്ചപ്പോൾ ഞാൻ നിന്റെ പേര് പറയാണ്ടിരിക്കാൻ വേണ്ടി അഭിലാഷിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞെന്ന് പറയും. അപ്പോൾ പറയും അത് ശരിയെന്ന് പറയും. ആ അത്രേ ഉണ്ടായിട്ടുള്ളൂ, പിന്നെ അവൾ ശ്രീനിവാസ സാറിന്റെ അടുത്ത് പോയതും മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ രാധയ്ക്കൊരു സമാധാനമാവുന്നുണ്ട്. പറയും എന്തായാലും ഇവർ പറയുന്ന പോലെ ചെറിയൊരു ഇഷ്ടമൊക്കെ നിനക്ക് അവളോട് തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരാളോട് ഇഷ്ടം തോന്നിയിട്ടില്ല, അവളോട് മാത്രമല്ല ലോകത്തൊരു പെണ്ണിനോടും ഇല്ല, നിന്നോടും ഇല്ല എന്ന് പറയും. പറയും ആ അത് വേണ്ട. വിളിച്ചു ആശാനോട് മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. നീ പറഞ്ഞത് സത്യമാണ്, നിനക്ക് കാര്യമായിട്ടാണ് നീ പറഞ്ഞത് ചോദിച്ചപ്പോൾ അതെ എനിക്ക് അവനൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ അവനൊറ്റയ്ക്ക് വരുന്നൊരു സ്ഥലമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയും. ആ എന്നാൽ പറയുമെന്ന് പറയും. അവിടെ അവൻ എന്തായാലും ഉണ്ടാവും എന്ന് പറയും. അപ്പോൾ നീ നല്ലോണം ആലോചിച്ചിട്ടല്ലേ, ഇത് വല്ലാത്തൊരു തീക്കളി ഉണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ആലോചിക്കാനില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആ വീടാണ് ഗസ്റ്റ് ഹൗസ് പോലെയാണ്. പോലീസുകാരൻ സാബു ഒരു പെണ്ണിനെയും കൊണ്ട് അങ്ങോട്ട് വരും. അവിടുത്തെ ജോലിക്കാരനായ മത്തായിച്ചനോട് പറയുന്നുണ്ട്, ഈ പെണ്ണിനോട് അകത്തേക്ക് കയറിപ്പൊക്കോളാൻ പറയും. എന്നിട്ട് മത്തായിച്ചന്റെ കയ്യിൽ ഫുഡ് വാങ്ങാനുള്ള പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. ബ്രാൻഡി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയും. ഈ പെണ്ണെ എവിടെ നിന്ന് ചോദിക്കുമ്പോൾ ഈ ലോഡ്ജിൽ നിന്ന് പൊക്കിയതാണ്, ഫ്രഷാണ്, എന്തായാലും നമ്മളൊന്ന് മനസ്സ് മാറ്റി പറഞ്ഞു വിടാൻ തീരുമാനിച്ചതെന്നൊക്കെ പറയും. അതിനുശേഷം അയാൾ അകത്തേക്ക് പോകും. വിക്രം അങ്ങോട്ട് വരുമ്പോൾ അവനവിടെ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവനവിടെ ഉണ്ട്, അകത്തുണ്ട്, മോനെ ദൈവത്തെ ഓർത്ത് ഇത് ഞാനാണ് ചെയ്തതെന്ന് പറയുന്നു പറഞ്ഞപ്പോൾ മത്തായി ചേട്ടൻ ധൈര്യപ്പെട്ടു പൊക്കോ എന്നും പറയുന്നുണ്ട്. പിന്നീട് വാടി മതി ഇറങ്ങി വരൂ, കഴിഞ്ഞില്ല നിന്റെ ഒരുക്കം എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ആ പെണ്ണിങ്ങനെ ഒരുങ്ങിയൊക്കെ വരുമ്പോഴത്തേനും കോണിമ്പല്ലടിക്കും. അപ്പോൾ ആ പെണ്ണിനോട് അകത്തേക്ക് പോകാൻ പറയും. പിന്നെ കാണിക്കുന്നത് വിക്രമിനെയാണ്. വിക്രം വന്ന് നിൽക്കുന്ന കാണുമ്പോൾ അയാളിങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ CI Sabumon വാതിലൊക്കെ തുറന്ന് വിക്രമിനെ കണ്ടിങ്ങനെ തരിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ വിക്രം അയാളുടെ നെഞ്ചത്തേക്ക് നോക്കിയൊരു ചവിട്ട് ചവിട്ടുന്നുണ്ട്. ആ സമയത്ത് അയാൾ മലർന്നടിച്ച് കസേരയിൽ വീഴുന്നുണ്ട്. വീണ്ടും വിക്രം തല്ലാനായിട്ട് അകത്ത് കയറി വരുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.